ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇവിടെ നമ്മുടെ വീട്ടിനടുത്തുള്ള അമ്പലത്തിൽ ഉത്സവമാണ് കേട്ടോ. ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇന്നലെ ആ സമയത്ത് സന്ധ്യയ്ക്ക് തന്നെ ഒരു ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മഴ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അമ്പലത്തിലേക്ക് പോയി. അവിടെ ഇന്നലെ സർപ്പബലി പൂജയായിരുന്നു. അപ്പോൾ വഴിപാട് കഴിപ്പിച്ചതൊക്കെ വന്ന് പ്രസാദം വാങ്ങിക്കണം. അപ്പോൾ അതിനുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. ഞാൻ ആ ക്യൂവിലുണ്ട് കേട്ടോ, ദേ അവിടെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നീണ്ട ക്യൂവിൽ നിന്നുകൊണ്ട് നമ്മൾ ആ അമ്പലത്തിൻ്റെ അകത്തേക്ക് പ്രവേശിച്ച് അവിടെയൊക്കെ ചെറിയൊരു തിരി കത്തിക്കുന്ന അങ്ങനത്തെ ഒരു ഇതുണ്ട്. അപ്പോൾ അത് കത്തിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ എന്താ പറയുക, അവിടെ നിന്ന് ചന്ദനമൊക്കെ കിട്ടും. അതൊക്കെ വാങ്ങിച്ച് പുറത്ത് വന്നതിന് ശേഷമാണ് നമുക്ക് സർപ്പബലിയുടെ പായസമാണ് കേട്ടോ അത് കിട്ടുക. അപ്പോൾ നമ്മൾ അകത്ത് കയറി പ്രാർത്ഥിച്ച് പുറത്തിറങ്ങി കേട്ടോ. അപ്പോൾ ഇതാ കുഞ്ഞുണ്ണിയുണ്ട്. കുഞ്ഞുണ്ണി ക്യൂവിലൊന്നും നിന്നില്ല, കുഞ്ഞുണ്ണി ഏട്ടനും ക്യൂവിലൊന്നും നിന്നില്ല. അപ്പോൾ അവർ നേരെ കയറി തൊഴുതിങ്ങ് ഇറങ്ങിയതാണ് കേട്ടോ. ഞാൻ ഈ ഒരു വഴിപാട് കഴിപ്പിച്ചതായതുകൊണ്ട് ഞാൻ അകത്ത് കയറി ഈ ക്യൂവിൽ തന്നെ നിന്നിട്ട് അകത്ത് കയറണം, നമുക്ക് എന്നാലും മാത്രമേ തിരി കത്തിച്ച് പ്രാർത്ഥിക്കാനാവുള്ളൂ. അപ്പോൾ അങ്ങനെ പുറത്തിറങ്ങി ചന്ദനമൊക്കെ തൊട്ട് കൊടുക്കാമെന്ന് ഏട്ടൻ അതിന് മുമ്പേ ഞാൻ തൊട്ട് കൊടുത്തു, കുഞ്ഞുണ്ണിക്ക് തൊട്ട് കൊടുത്തു, ഞാൻ എനിക്ക് ഒറ്റയ്ക്ക് തൊട്ടു. അപ്പോൾ കുഞ്ഞുണ്ണി എന്തൊക്കെയോ ആലോചിച്ച് നിൽക്കുക. അപ്പോൾ ആ സമയത്ത് ഞാൻ പറയുന്നതൊന്നും അവൻ കേൾക്കുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ചന്ദനം. അമ്പലത്തിലെ പ്രസാദം എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇതാ അമ്പലത്തിലെ കൊടിമരാണിത്. അപ്പോൾ അവിടെ രാത്രിയിൽ അന്നദാനമൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു പായസം വഴിപാടിന് മറ്റേ സർപ്പബലി പ്രസാദം നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം തിരിച്ചു പോകുമ്പോൾ വാങ്ങിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള ക്യൂവിലേക്ക് പോയി നിൽക്കണം. അപ്പോൾ അവിടെ ഇതുപോലെ തന്നെ വലിയൊരു ക്യൂ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് പോയി നമ്മൾ അവിടെ നിന്നില്ല. ഏകദേശം ക്യൂ ഒക്കെ ഒന്ന് കുറയട്ടെ, എല്ലാവരും അത്യാവശ്യം ആൾക്കാരൊക്കെ കഴിച്ചു പോയാൽ പിന്നെ തിരക്ക് കുറയുമല്ലോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ആ മഴ ആ സമയത്ത് തന്നെ കുറഞ്ഞത് എന്തോ ഒരു ഭാഗ്യം. അതുകൊണ്ട് നമുക്ക് അവിടെയൊക്കെ ഇങ്ങനെ നിൽക്കാൻ പറ്റി, ഇല്ലെങ്കിൽ അവിടെ നിന്ന് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായി പോയേനെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഭക്ഷണത്തിൻ്റെ ക്യൂവിലേക്ക് കയറിയിട്ടുണ്ട്. ആ സമയമാകുമ്പോഴേക്കും തിരക്ക് കുറഞ്ഞിരുന്നു. അതുകൊണ്ട് വലിയൊരു മുഷിപ്പും കാര്യങ്ങളൊന്നുമില്ല. സാധാരണ ഇങ്ങനെ ക്യൂവിൽ നിന്നാൽ ക്യൂ ഇങ്ങനെ അനങ്ങാത്ത ഒരവസ്ഥ ഉണ്ടാവുമല്ലോ, ആ ഒരു പ്രശ്നമൊന്നുമില്ല. വേഗം ക്യൂ നീങ്ങി പോകുന്നുണ്ട്. ഭക്ഷണം അവിടെ നമ്മൾ ബൊഫേ പോലെ അവിടെ നിന്ന് വാങ്ങിക്കുക, പോയിരുന്ന് സ്ഥലം എവിടെയാണെന്ന് നോക്കി പോയിരുന്ന് കഴിക്കുക. അപ്പോൾ അതാകുമ്പോൾ സുഖമാണ്. പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാർ എഴുന്നേറ്റ് പോകുന്ന സമയത്ത് നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കുകയും ചെയ്യാം. അല്ലാതെ ഇങ്ങനെ അവിടെ ഇരുന്ന് ഭക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന, അപ്പോൾ അത് ഒരുപാട് സമയം പോകുന്നത് കൊണ്ടാണ് ഇങ്ങനൊരു ഇതാക്കിയത്. അപ്പോൾ നമ്മൾ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കും. കുഞ്ഞുണ്ണി ആദ്യമൊക്കെ നന്നായിട്ട് വാരി കഴിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെയാണ് അവൻ്റെ കയ്യിൽ എന്തോ ഒരു മുറിഞ്ഞിട്ടുണ്ടായിരുന്നു, അത് അവനും ഓർമ്മയില്ല. പിന്നെ എരിഞ്ഞപ്പോഴാണ് ഒരു ഓർമ്മ വന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നമ്മുടെ പായസം വാങ്ങിക്കണ്ടേ. അപ്പോൾ പായസം ഞാൻ രണ്ടാളുടെ പേരാണ് വഴിപാട് നടത്തിയത്.
ഒന്നെന്റെ അനിയന്റെ പേരിലും ഒന്ന് കുഞ്ഞുണ്ണിയുടെ പേരിലായിരുന്നു. അപ്പോൾ അങ്ങനെ രണ്ട് പായസവും വാങ്ങിച്ചിട്ട് നമ്മളിങ്ങനെ തിരിച്ചു പോകാൻ വേണ്ടി വരികയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പായസം. അത് വീട്ടിലെത്തിയ ഉടനെ പായസം എന്തായാലും പൊട്ടിച്ച് കഴിക്കണം, അത് നിർബന്ധമാണ്. അവിടെ മാറ്റി വെക്കുന്ന പരിപാടിയില്ല. ഏതെങ്കിലും ഒരു ബോട്ടിലെങ്കിലും രാത്രി തീർക്കണം. അപ്പോൾ അതുപോലെ തന്നെയാണ് രാത്രി ഒരു ബോട്ടിൽ പായസം തീർന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ മടങ്ങി വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. ആ ഒരു എന്താ പറയുക, റിബണ് കെട്ടിയത് എന്തോ ഒരു നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഇത് പുതിയ ടൈപ്പാണെന്ന് തോന്നുന്നു. ഓരോ വർഷം ഓരോ ഓരോ കാര്യങ്ങൾ, ഉത്സവത്തിനായാലും ഒരു കല്യാണത്തിനായാലും ഓരോ ടൈപ്പ് ഓരോ കാര്യങ്ങൾ പുതുതായിട്ട് പുതുതായിട്ട് വരുമല്ലോ. അപ്പോൾ അതുപോലെ ഏട്ടൻ എന്നോട് പറഞ്ഞു, അത് കണ്ടോ നല്ല ഭംഗിയില്ല ആ റിബൺ അലങ്കരിച്ചിരിക്കുന്നത് കാണാൻ, ഒരു വെറൈറ്റി ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അത്രയും ചെയ്തെടുക്കാൻ ഒരുപാട് സമയം എടുത്തിട്ടുണ്ടാവില്ലേ, നല്ല രസമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ബായ്.